ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാ നിങ്ങളുടെ അടുത്തൊക്കെ പറയുക, കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും ഒത്തിരി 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 നന്ദിയും അതേപോലെ തന്നെ സ്നേഹവും ഒക്കെ അറിയിച്ചു കൊള്ളുന്നു. നിങ്ങളൊക്കെ കൂടെയുള്ളതുകൊണ്ടാണ് നമുക്ക് ഇവിടം വരെ എത്താൻ പറ്റിയതൊക്കെ, നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇനിയും മുൻപോട്ട് പോകുന്ന എല്ലാ വഴികളിലൂടെയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ കൂടെ ഉണ്ടാവണം. കിച്ചുക്കുട്ടനെ എല്ലാവരും വാട്സപ്പിലൂടെ തിരക്കുന്നുണ്ട്. മിക്ക ആളുകളും കിച്ചുക്കുട്ടനെ കണ്ടില്ലെങ്കിൽ വിഷമാന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. പിന്നെ തിരക്കാ കുറേ പേർക്കൊക്കെ അറിയാം നമ്മൾ തിരക്കിലാണ്, അപ്പോൾ സാരമില്ല, പറ്റുമ്പോൾ വീഡിയോ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും മെസ്സേജ് അയക്കാറുണ്ട്. എല്ലാവരോടും ഒത്തിരി സ്നേഹം അറിയിച്ചു കൊള്ളുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വലിയ വലിയ ആധികാരികമായിട്ടുള്ളതും അല്ലെങ്കിൽ മുഴുവൻ എൻ്റർടൈൻമെൻ്റ് ഉള്ള വീഡിയോസൊന്നും ആയിരിക്കില്ല നമ്മുടേത്. സാധാരണ ഉള്ള ഒരു കുടുംബമാണ്. അപ്പോൾ ഡെയിലി ഡെയിലി നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും അങ്ങനത്തെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഓരോരോ ദിവസങ്ങളും ഇങ്ങനെ നമ്മുടെ ലൈഫിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുമ്പോഴും നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ലൈഫിൽ ഒരു നല്ല ദിവസം ഉണ്ടാവും എന്നുള്ള പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടിയല്ലേ നമ്മൾ ഓരോരോ ദിവസവും ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. നമ്മളിങ്ങനെ എപ്പോഴും വിചാരിക്കും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും, നമ്മൾ ഹാപ്പിയാവും, എല്ലാം ഓക്കെ ആവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തള്ളി നിൽക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒന്നും ഇല്ലാത്തത് ആരാ ഉള്ളേ അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും. ചിലവർക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കും, ചില ആളുകൾക്ക് വലിയ വലിയ ആഗ്രഹങ്ങളായിരിക്കും. എന്തായാലും എല്ലാം നല്ല രീതിക്ക് തന്നെ നടക്കട്ടെ. എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും നമ്മുടെ കൂടെ വേണം. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഇവിടെ നിന്ന് വീട് മാറുകയാണ് കേട്ടോ. നമ്മൾ വേറെ വീടൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു കുരുത്തക്കേടിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ് സംഭവം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോളിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് മഹാ അബദ്ധമായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ഒരു എട്ടിൻ്റെ പണിയാണ് ഈ ഒരു കാര്യം കൊണ്ട് എനിക്ക് കിട്ടിയത്. കാരണം ഒന്നാമത് നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിൽ ഉള്ളൊരു സമയം കൂടെ ആയിരുന്നു. കാരണം നമ്മൾ വീട് മാറൽ, പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ഇപ്പോൾ മെറ്റീരിയൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ ഇതും ഒരു പണിയായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം കുറേ ചീത്ത കേട്ടു എനിക്ക് അമ്മയുടെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ ഭാഗത്ത് വന്ന വലിയൊരു തെറ്റാണ്. അപ്പോൾ എത്ര കേട്ടാലും ചിലപ്പോൾ മതിയാവില്ല. കാരണം നമ്മൾ നമ്മുടെ വീട് പോലെ കാണണമല്ലോ, നമ്മൾ പോകുന്ന വീട്. അങ്ങനെ കണ്ടതാണ് ഞാൻ. എനിക്ക് തെറ്റുപറ്റി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വോളിൽ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ കണ്ടിട്ട് ഞാനൊരു സ്റ്റിക്കർ അങ്ങ് ഒട്ടിച്ചു. അപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കാൻ തന്നെ എന്തോ ഒരു കഷ്ടപ്പാടാന്ന് ഒട്ടിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. കറക്റ്റ് അളവെടുത്ത് ഭയങ്കര കഷ്ടപ്പാടാണ് സ്റ്റിക്കർ ഒട്ടിക്കാൻ. അത് ഒരു സ്ഥലത്തല്ല, ഞാൻ ഒട്ടിച്ചത് മൂന്ന് സ്ഥലത്താണ് സ്റ്റിക്കർ ഒട്ടിച്ചത്. ബാക്കി എല്ലാ സ്ഥലത്തും കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കറേ ഒട്ടിച്ചുള്ളൂ എന്നേ ഉള്ളൂ. കിച്ചൂട്ടൻ്റെ റൂമിലാണ് ഏറ്റവും കൂടുതൽ. അത് ഒട്ടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവില്ല, ഇവിടുത്തെ പെയിൻറ്റിങ്ങിനെ ഒരു ഗ്രീൻ ഷെയ്ഡല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ഒരു ഇൻസ്റ്റയിലൊക്കെ റീൽസ് എടുക്കുന്ന സമയത്ത് ആ ഒരു ഗ്രീന് ഭയങ്കര കളറ് കൂടും, പച്ച കളറായിട്ട് വരുവേ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി, കാരണം ആ ഒരു പച്ച ഷൈനിങ് ഇങ്ങനെ മുഖത്തേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ ഇരുണ്ടിരിക്കും, ഭയങ്കര ബോറ് കേട്ടോ. ആ ബോറ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്കർ ഒട്ടിച്ച. കണ്ടില്ലേ, അവിടെയും കൂടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മുടെ വീടല്ലല്ലോ, അപ്പോൾ പോകുമ്പോൾ അത് പറിച്ചു കൊടുക്കണം. പറിച്ചു കൊടുത്ത സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒട്ടിച്ചിരിക്കുന്ന പെയിൻറ്റ് മുഴുവൻ അതിൻ്റെ കൂടെ ഇറങ്ങി വന്നു. പിന്നെ നമ്മൾ ഓണറെ പോയി കണ്ടു, ഓണറോട് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ എന്താ പറയുക, പെയിൻ്റ് അടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇനിയിപ്പോൾ അടുത്ത ആ വാടകക്കാരൊക്കെ വരുമല്ലോ, അപ്പോൾ നമ്മളെന്തായാലും ഉപയോഗിച്ച വീടാണ്, അപ്പോൾ നമ്മളെന്തായാലും പെയിൻ്റ് അടിച്ച് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ആദ്യം വരാമെന്ന് പറഞ്ഞു. പിന്നെ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് പെട്ടെന്ന് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഇവിടുന്ന് മാറുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലച്ചുക്കുട്ടി അറിയാലോ, ഡെയിലി സൈക്കിളിലാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ മെയിൻ റോഡാണ്, എപ്പോഴും ഈ ഒരു വളവിൽ ആക്സിഡൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ സൈക്കിളിൽ പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. പിന്നെ ബസ്സിൽ വിടാ ആയിരുന്നു, പക്ഷേ എല്ലാം കൂടെ നമുക്കങ്ങ് താങ്ങാൻ പറ്റുന്നില്ല. ബസ്സിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 800-900 രൂപയൊക്കെ വരുള്ളൂ. പക്ഷേ എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവൾക്ക് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അവൾ സൈക്കിളിൽ ഇപ്പോൾ കടയിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്യും. അപ്പോൾ അതൊരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതുകൊണ്ട് അവളെ സൈക്കിളിൽ പറഞ്ഞു വിട്ടു. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ പേടിയും, അപ്പോൾ ഉള്ളിലേക്ക് എവിടെയെങ്കിലും വീട് കിട്ടുവാണെങ്കിൽ മാറാമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്നല്ലോ അച്ഛനെ കൊണ്ടുവരാമെന്ന്. പക്ഷേ അച്ഛനെ ഇപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ കൊണ്ടുവരുന്നുള്ളൂ. കാരണം ഇപ്പം നമ്മളൊന്ന് സ്റ്റേബിളായിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഒരുപാട് ക്യാഷിന് ഇപ്പോൾ മെറ്റീരിയൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാമല്ലോ, മെറ്റീരിയൽ ഇറക്കിയാൽ മാത്രം പോരാ, അത് സെയിൽ ചെയ്യുന്നതിനനുസരിച്ച് വീണ്ടും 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 അടുത്ത മോഡൽ ഇറക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതൊരു 10 റൗണ്ടെങ്കിലും അങ്ങനെ കറങ്ങി കറങ്ങി വന്നാൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടാൻ തുടങ്ങുള്ളൂ. അതുവരെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോൾ വലിയ ലാഭമെന്ന് പറയാനില്ല, കാരണം ആ ലാഭത്തിൽ നിന്ന് വീണ്ടും നമ്മളിങ്ങനെ അടുത്തടുത്ത മോഡൽ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരട്ടി ഇരട്ടി പൈസ ഇങ്ങനെ ഇറക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ ഓരോരോ ടെൻഷനും കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇനി നമ്മൾ അച്ഛനെയും കൂടെ കൊണ്ടുവരുവാണെങ്കിൽ അച്ഛനതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ മെറ്റീരിയൽ വെക്കാൻ സ്ഥലമില്ല. കുഞ്ഞു റൂമിനകത്ത് തികയുന്നില്ല, അത്രയ്ക്ക് അത്രയും മെറ്റീരിയലാണ്. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഫുള്ളും കൊണ്ടുപോയിട്ടാ, സോഫയൊന്നും കാണുന്നില്ലല്ലോ, കട്ടിൽ സാധനങ്ങൾ എല്ലാം കൊണ്ടുപോയി. ഇനി കൊണ്ടുപോകാനുള്ളത് മെറ്റീരിയൽ മാത്രമാണ്. ഇത് തന്നെ ഒരു വണ്ടി നിറച്ചും ഉണ്ടാവും. ഇത് മുഴുവൻ ബൺ മെറ്റീരിയലാണ്, ബീഡ്സുകൾ, അങ്ങനെ ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളാട്ടോ. അതൊക്കെ ഒരു വണ്ടിയിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അത്രയ്ക്കുണ്ട്, എടുത്ത് പൊക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അമ്മയുള്ളത് കൊണ്ട് നമുക്ക് വലിയ ഉപകാരമായി. കാരണം അമ്മയാണ് എല്ലാം ചെയ്യുക, അടിച്ചു വാരലും തുടയ്ക്കലും. ഞാനെന്താ ചെയ്യാത്തത്, എന്നെ എന്താ വീഡിയോയിൽ കാണാത്തതെന്ന് ആരും വിചാരിക്കേണ്ട. എന്നെ വീഡിയോയിൽ കാണാത്തത് എൻ്റെ കയ്യിൽ കിച്ചൂട്ടനുണ്ട്. അപ്പോൾ ഞാൻ കിച്ചൂട്ടനെ എടുത്തിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ, അമ്മയ്ക്ക് ആണെങ്കിൽ ഇത് കഴിഞ്ഞ് വന്നപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താണെന്ന് വെച്ചാലേ അമ്മ ഇങ്ങനെ ഏത് സമയം ഇങ്ങനെ പണിയെടുത്തുകൊണ്ട് നിൽക്കും കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ ഇവിടെ വന്നിട്ട് പണിയെടുക്കുന്നില്ലല്ലോ പണിയെടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ അടിക്കലും തുടയ്ക്കലും ഒക്കെ ഇങ്ങനെ ഒരു ദിവസം ഫുൾ ചെയ്തത് ഇന്നാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, കുറേ ദിവസത്തിന് ശേഷം പണിയെടുത്തു പണിയെടുത്തു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ വണ്ടി വന്നു, വണ്ടിയിൽ കയറ്റി. കുറച്ച് ചെടികളും ഉണ്ടായിരുന്നു, അതും കയറ്റി. ബാക്കി ചെടികളൊക്കെ ഓട്ടോയിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. പിന്നെ കുറേ സാധനങ്ങൾ, ഡ്രസ്സ് സാധനങ്ങളൊക്കെ നമ്മൾ മുൻപേ 2-3 പ്രാവശ്യമായിട്ട് ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പോയിട്ട് സെറ്റ് ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. കാരണം കിച്ചൂട്ടനെ കൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ അവിടെ പോയിട്ടെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ. മോനെ കരയിപ്പിക്കാൻ പറ്റില്ല, അവന് ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ ആവണം. അപ്പോൾ മെല്ലെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ കുറച്ച് കൊണ്ടുപോയി സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തു അവിടെ വെച്ചു. അതൊക്കെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കായിരുന്നു, പക്ഷേ സമയക്കുറവുകൊണ്ടും എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ടും അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതേ സാധനങ്ങളൊക്കെ കയറ്റി ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു, അമ്മ അവിടെ നിന്നു. ഇത് പിറ്റേന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മെറ്റീരിയലൊക്കെ കൊണ്ടുപോയി ഇറക്കി. അപ്പോൾ മെറ്റീരിയൽ നമ്മൾ പ്രിയബിജറല്ല, സോറി, എന്തോ അതായിപ്പോയി പറഞ്ഞു വന്നപ്പോൾ. അപ്പോൾ മെറ്റീരിയലാണെങ്കിലേ അകത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് അറിയാലോ ഈ സാധനം അടങ്ങി നിൽക്കില്ല, ഇങ്ങനെ ബീഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അകത്താകുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പുറത്തിങ്ങനെ സ്ഥലമുണ്ട്, അവിടെ ഈ ഒരു നെറ്റ് വലിച്ച് കെട്ടിയിട്ട് ഇവിടെ ഇത്രയും ഭാഗത്ത് നമുക്ക് ബീഡ്സ് വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഇതാ ഈ നെറ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. നമ്മുടെ ചെടികൾക്കൊക്കെ കിട്ടുന്ന നെറ്റില്ലേ, ആ ഒരു നെറ്റിൻ്റെ വേറെ കളറാണ്. പക്ഷേ റേറ്റ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഏകദേശം 2000-ൻ്റെ അടുത്തെങ്ങാനും വന്നു. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാട്ടോ. പിന്നെ ആണെങ്കിൽ താഴത്തേക്ക് ഒരു കുഞ്ഞൊരു കാർപ്പറ്റും കൂടെ വാങ്ങിച്ചു. അതിൻ്റെ ആ വലിപ്പമാണെങ്കിൽ കുറഞ്ഞു പോയി. കാരണം നിലത്ത് ഒന്നും ആവണ്ടെന്ന് വെച്ചിട്ടാണ് കുഞ്ഞി കാർപ്പറ്റ് മറ്റേ നിലത്ത് ഒട്ടിക്കുന്ന ഷീറ്റില്ലേ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഏട്ടൻ കെട്ടിക്കൊണ്ടിരിക്കുന്നു. അമ്മ കുറേ നേരം, അമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വയനാട് പോകേണ്ടതാണ്. അവിടെ അനിയത്തിയുടെ കൊച്ചൊക്കെ മലയ്ക്ക് പോവാണ് കേട്ടോ, ശബരിമലയ്ക്ക്. അപ്പോൾ അമ്മയ്ക്ക് അവിടെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്മ ഇന്നലെ പോകാമെന്ന് വെച്ചു. കാരണം ഇത് കൊണ്ടുവന്ന് പിറ്റേന്ന് തന്നെ അമ്മയ്ക്ക് പോകണമായിരുന്നു. പിന്നെ ഈ മെറ്റീരിയലിൻ്റെ ഈ ഒരു പണിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പോകുമ്പോൾ ഒരു സമാധാനമാവും, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു സ്വസ്ഥതക്കേടായിരിക്കും, പോയിട്ട് ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും, കാരണം അത്രയ്ക്കും പൊട്ടിച്ചടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ പോയില്ല. അമ്മ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഇവിടെ നിന്നു. അങ്ങനെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ലച്ചുക്കുട്ടീനെ ഇപ്പം എന്താ കാണിക്കാത്തതെന്ന് വെച്ചാൽ കിച്ചൂട്ടനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡ് നമ്മൾ ആമസോണിൽ നിന്നെങ്ങാനും വയനാടുള്ളപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഓവർ വെയിറ്റ് ഉള്ളതൊന്നും വെക്കാൻ പറ്റില്ല. മുൻപ് എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഞാൻ ലച്ചുവിൻ്റെ ബുക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇത് തലയും കുത്തിയിട്ട് ചിരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവർ വെയിറ്റ് ഉള്ളതൊന്നും വെക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ അതിൽ വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മയും ഏട്ടനും കൂടി ഇങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ആ ഒരു ഷെൽഫ് കണ്ടോ, അതൊക്കെ നമ്മൾ കൊണ്ടുവച്ചു. അതൊക്കെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ ഒക്കെ വീഡിയോ എടുക്കാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അതൊന്നും വീട്ടിൽ കയറ്റണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. കാരണം ഇവിടെയാണല്ലോ ആവശ്യങ്ങൾ കൂടുതൽ. പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന ഉള്ളിലാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഹൗസ് ഓണർ ഉണ്ടല്ലോ, അവർ പുതിയ വീടെടുത്തിട്ട് അങ്ങോട്ട് മാറിയത് കൊണ്ട് തന്നെ അവരുടെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കതൊന്നും വേണ്ട, കാരണം അവരിനി റെൻറ്റിന് ഇവിടെ താമസിക്കാൻ വരുന്നവർക്ക് വേണ്ടിയുള്ളത്. എല്ലാ റൂമിലും കട്ടിലുകളുണ്ട്, അതേപോലെ തന്നെ മേശയുണ്ട്. അപ്പോൾ അവരുടെ സാധനങ്ങൾ തന്നെ ഇവിടെ ഒരുപാട്, ഒരു ഫാമിലിക്ക് അത്യാവശ്യം താമസിക്കേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ ഉള്ളിൽ കയറ്റിയിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു കട്ടിലിടാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ആ കട്ടിൽ എന്തായാലും പുറത്ത് തന്നെ കിടക്കട്ടെ, നമുക്ക് ഈ മെറ്റീരിയൽ പാക്ക് ചെയ്യാനും ഇരിക്കാനൊക്കെ ഒരു ഇതാവുമല്ലോ. കാരണം താഴെ ഇരിക്കുമ്പോൾ കാലൊക്കെ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനി ഇട്ടേക്കാന്ന് വെച്ചു. അപ്പോൾ ഇനിയിപ്പം വരും ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും, കാരണം മെറ്റീരിയൽ പാക്ക് ചെയ്യലും, കാരണം ഇപ്പം തന്നെ കുറേ ഓർഡർ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. കാരണം നമ്മൾ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കൊറിയർ മര്യാദയ്ക്ക് അയക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഈ സാധനങ്ങളൊന്നും ഒതുക്കി പെറുക്കി കഴിയാഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാം ഒതുക്കി പെറുക്കി കഴിയണം. ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ടായി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് പെറുക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ പാടും വേണം ബോംബെ പോയിട്ട് അടുത്ത മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട്. മെറ്റീരിയൽ ഏകദേശം ബീഡ്സ് ഒന്നും അങ്ങനെ തീരില്ല കേട്ടോ. ബീഡ്സുകൾ നമ്മളെല്ലാ കളക്ഷനും ഇറക്കുന്നുണ്ടെങ്കിലും ബീഡ്സ് ഒന്നും അങ്ങനെ പെട്ടെന്ന് തീരില്ല. എന്നാലും ബീഡ്സ് ഈ വയർ ബോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 6000 7000 എടുത്താലും പെട്ടെന്ന് തീരും. അപ്പോൾ
നോക്കട്ടെ, മുറിഞ്ഞാ നോക്കട്ടെ, കുറേ മുറിഞ്ഞാ? ആ
രാത്രി കിടക്കുമ്പോ എന്ത് ചെയ്യണം പറയോ പൊന്നു?
കുറച്ച് മറ്റേ മരുന്ന്
തുണിയിലാക്കിയിട്ട് ബെറ്റാഡിയല്ലേ, പെട്ടെന്ന് ഉണങ്ങും.
വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് തല കുളിക്കണ്ട.
നല്ല വേദന.
നല്ല വേനയാ?
തോർത്ത് നനച്ചിട്ട് തുടക്കി.
ചോര വന്നോ കുറേ?
കരഞ്ഞോ? സാറില്ല, പോട്ടെ. അമ്മമ്മയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന അമ്മമ്മേരെ കാലിലൊക്കെ കുട്ടികൾ തട്ടിയിട്ടൊരു കമ്പിയൊക്കെ കയറിയിട്ടുണ്ട്. സാർ.
ആദ്യം ഈ പള്ളിയില്ലേ, ഇങ്ങനെ ഒരഞ്ഞിട്ട് ഇങ്ങനെ തേഞ്ഞു പോയില്ലേ, അതേപോലെ
ഉം. ഓ.
എല്ലൊക്കെ തേഞ്ഞ പോണ സൈസാ വീണത്.
അവിടെ ഇങ്ങനെ കോറിഡോർ ഇല്ലേ, കോറിഡോർ, അവിടെ കണ്ടില്ല ആ മറ്റേ ടൈപ്പ് ടൈല.
എവിടെന്നാ വീണേ? ഉം. ആ, ടൈലിലേക്ക് വീണയാ?
ടൈലിക്ക് വീണിട്ട് ഇങ്ങനെ പോയത് അങ്ങനെ.
അങ്ങനെ ദേ ലച്ചുക്കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ലച്ചുക്കുട്ടിയുടെ ചുണ്ടൊക്കെ മുറിഞ്ഞിട്ടുണ്ട് സ്കൂൾ വീണിട്ട്. അപ്പം മിസ്സ് ഉച്ചയ്ക്കേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പേടിക്കാനൊന്നുമില്ല, ചെറിയ മുറിവാന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. അമ്മ ഇങ്ങനെ ഇരുന്നിട്ട് പറയാം, അയ്യോ എന്ത് പറ്റി, പൊന്നിനെ കൂട്ടിയിട്ട് വരണോ കൂട്ടിയിട്ട് വരണോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ വന്നു. ചുണ്ടായതുകൊണ്ട് കുറച്ച് ദിവസം എന്തായാലും വേദന ഉണ്ടാവുമല്ലോ, നമുക്കറിയാമല്ലോ. ചുണ്ടിലൊക്കെ അറിയാണ്ടൊന്ന് കടിച്ചു പോയാൽ മതി, നല്ല വേദനയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലച്ചുക്കുട്ടി ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇനിയിപ്പോൾ കുറച്ച് ദിവസം നല്ല രസമായിരിക്കും കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാനൊന്നും പറ്റലുണ്ടാവില്ല. ഞാൻ കളിയാക്കുന്നതല്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഉണ്ടാവും. എന്നാലും അവൾ അത്യാവശ്യം വേദനയൊക്കെ സഹിക്കും കേട്ടോ. എന്നാലും കുറച്ചിടയ്ക്കൊരു കുറച്ച് കുറുമ്പൊക്കെ ഇല്ലോ എന്നൊരു സംശയം ഇല്ലാതില്ല. അപ്പോൾ കിച്ചുക്കുട്ടൻ അതേ മിടുക്കനായിട്ട് ലച്ചുക്കുട്ടിയുടെ മടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്.
നങ്കൂരമായിരിക്കലേ കോഴക്കൊട്ടായ.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണം. വരും ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ ആയിട്ട് വരാം.
ഏ മിന്നലേ,
അപ്പോൾ കിച്ചുട്ടന് വേണ്ടി എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസം നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
മിന്നലേ, ഏ മിന്നലേ, മമ്മി പാട്.
മറ്റേത് തന്നെ നമ്മൾ താമസിച്ചിട്ട് വീടൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായില്ല.
ഏ മിന്നലേ, ഏ മിന്നലേ,
തീർച്ചയായിട്ടും ഈ വീട് മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മുടെ കൊറിയറിൻ്റെ തിരക്കൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ടാരരാ ടാ ടാരരാ ടരരാരരാ ടരരാ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.